ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. Kerala PSCയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്ന് നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നേക്കാണ് കേട്ടോ. നമ്മുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ SBCID തുടങ്ങിയ പോസ്റ്റിലേക്കൊക്കെ PSC exam നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൻ്റെ മെയിൻ എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ ആണെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ ആൻസർ കീ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 6 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടലി ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം 100 ക്വസ്റ്റ്യൻസിനകത്ത് 6 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തേക്കാണ് അല്ലേ. ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് പ്രിലിംസ് പാസ്സായി എങ്ങനെയെങ്കിലും secretary assistant ഒരു ഡ്രീം ജോബായിട്ടൊക്കെ കാണുന്ന ആൾക്കാർ അതിനുവേണ്ടി നല്ല രീതിയിലിരുന്ന് പഠിച്ച് മെയിൻ എക്സാമൊക്കെ എഴുതി കഴിയുമ്പോഴേക്കും ഈ 100 ക്വസ്റ്റ്യൻസ് PSCക്ക് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ. അതിനകത്തൊരു 6 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആക്കിയേക്കാണ്. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റുഡൻസിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ PSC ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻസ്, അത് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല, ഇപ്രാവശ്യം 6 ക്വസ്റ്റ്യൻസാണ് ഇതുപോലെ വന്നിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന ഡിഗ്രി മെയിൻസിൻ്റെ അവസ്ഥയും ഇതേപോലെ തന്നെ ആവില്ല നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഡിഗ്രിയുടെ തേർഡ് ഫേസിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ അതിൽ മാത്സിലെ 2 ക്വസ്റ്റ്യൻസിന് ആൻസർ ഉണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ മാത്സൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ, നമുക്കറിയാവുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മളതിനകത്ത് മാർക്ക് കളയാൻ നമ്മൾ നോക്കില്ല, നമ്മൾ മാക്സിമം അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ മാത്സ് ക്വസ്റ്റ്യൻസ് ആൻസർ ഇല്ലാത്ത മാത്സ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു, ഓപ്ഷനകത്ത് അതിൻ്റെ ആൻസർ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇഷ്ടം പോലെ ഉദ്യോഗാർത്ഥികളുടെ സമയം അവിടെ തീർന്നുണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ PSC ഇനി ആവർത്തിക്കാതെ നോക്കുക. അപ്പോൾ ഇപ്രാവശ്യം ഒരു 6 ക്വസ്റ്റ്യൻസ് ആണ്. ഇനി മെയിൻ എക്സാമിന് നമ്മുടെ വരാൻ പോകുന്ന 10th മെയിൻസിൻ്റെ എക്സാമിനൊക്കെ ഇതൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ 10th prelims കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ LDC മെയിൻസിൻ്റെ ഒപ്പം നടന്നിട്ടുള്ള അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻസിൻ്റെ എക്സാം ആണെങ്കിലും റാങ്ക് ലിസ്റ്റ് ഇതുവരെയായിട്ടും പബ്ലിഷ് ചെയ്തിട്ടില്ല. അത്രത്തോളം സ്ലോ ആയിട്ട് തന്നെയാണ് PSC ഇപ്പോൾ എക്സാം നടത്തുന്നത് അല്ലേ. അപ്പം ഈ കാര്യങ്ങളെല്ലാം PSCയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ thank you all for supporting.